സ്കൂട്ടറിൽ കഞ്ചാവുമായി പിറക്കുന്നം സ്വദേശിയായ യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. കഞ്ചാവ് ഒളിപ്പിച്ചിരുന്ന ഹോണ്ട ഡിയോ സ്കൂട്ടറും മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തു. പ്രതിക്ക് ലഹരി വിൽപ്പന സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് അധികൃതർ പറഞ്ഞു.
കോതമംഗലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് ജോണും സംഘവും ചേർന്ന് പിറക്കുന്നം ഭാഗത്തു നിന്നും 1.36 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. പിറക്കുന്നം സ്വദേശി ടിജോ ജോയിയെയാണ് പിടികൂടിയത്. പെട്രോളിംഗ് നടത്തുന്നതിനിടയിൽ സംശയം തോന്നി പിടികൂടിയ പ്രതിയുടെ വാഹനത്തിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ കഞ്ചാവ് വാങ്ങിയതിന്റെ ഫോട്ടോകൾ കണ്ടെത്തി. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച Honda deo scooter, mobile phone എന്നിവയും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. തൊടുപുഴയിലുള്ള ഒരാളിൽ നിന്നും കഞ്ചാവ് വാങ്ങിയെന്നും 35,000 രൂപ നൽകിയെന്നും പ്രതി പറഞ്ഞതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രതിയെ കോതമംഗലം JFCM കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Assistant excise inspector grade P K Balakrishnan Nair, preventive officer Jimmy VL, preventive officer grade Sumesh Kumar, civil excise officer Nandu M M, Rahul P T, excise driver Biju Paul എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട പരാതികൾ ജനങ്ങൾക്ക് 9400069562 എന്ന നമ്പറിൽ വിളിച്ചറിയിക്കാമെന്ന്
പ്രതി ടിജോയിനെ രാവിലെ പെട്രോളിങ്ങിനിടെ നേര്യമംഗലം ഭാഗത്ത് വെച്ചാണ് പിടികൂടിയത്. അയാളുടെ കയ്യിൽ നിന്ന് 1 കിലോ 360 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. അപ്പോൾ പെട്രോളിങ്ങിനിടയിൽ അയാൾ വഴിവക്കത്ത് നിൽക്കുന്നത് കണ്ടിട്ട് സംശയം തോന്നി ചോദിച്ചതാണ്. സംസാരിച്ച് അയാളെ ചോദ്യം ചെയ്തതിൽ അയാളുടെ മൊബൈലിൽ തലേ ദിവസം എടുത്ത കഞ്ചാവിന്റെ ഫോട്ടോകളുണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഈ കഞ്ചാവ് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഈ ടിജോ തൊടുപുഴയിൽ നിന്നും കഞ്ചാവ് വാങ്ങിച്ചിട്ട് ഇവിടെ ചെറു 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 കുട്ടികൾക്കൊക്കെ ആയിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്.
സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് ജോൺ അറിയിച്ചു. MEDIA60, Kothamangalam.